വന്ദേ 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 മാതരം. വന്ദേ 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 മാതരം.
നമസ്കാരം. BJPയുടെ സംസ്ഥാന വിശാല നേതൃസമ്മേളന വേദിയിൽ നിന്നാണ് അല്പസമയം മുമ്പാണ് സമ്മേളനം അവസാനിച്ചത്. ഇന്ന് ഈ സമ്മേളനത്തിലെ ഏറ്റവും എല്ലാവരും ശ്രദ്ധിച്ച ഒരു ദൃശ്യമുണ്ടായിരുന്നു. സദസ്സിൽ നിന്നുയർന്ന മുദ്രാവാക്യം വിളി അത് നേതാക്കളുടെ ശ്രദ്ധയിൽപ്പെടുകയും അവസാനം സദസ്സിൽ നിന്നും നേരെ വേദിയിലേക്കെത്തി നദ്ദാജിയെ സ്വീകരിക്കുന്നതിന് തൊട്ട് മുന്നോടിയായുള്ള മുദ്രാവാക്യം, വ്യത്യസ്തമായ മുദ്രാവാക്യം വിളിക്കുകയും അത് സദസ്സ് ഏറ്റുപാടുകയും ചെയ്ത ദൃശ്യങ്ങളായിരുന്നു. ആ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.
വന്ദേ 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 മാതരം. വന്ദേ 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 മാതരം. ദിഗന്ധങ്ങൾ മുഴങ്ങട്ടെ, ദിക്കുകോരി തെറിക്കട്ടെ, കടലേഴും പിളരട്ടെ. JP നദ്ദയ്ക്ക് സ്വാഗതം. കണ്ണേ കരളെ കൺമണിയേ, ഭാരത ഭാരത് മാതാ കി ജയ് ജയ് BJP. ധീര മുഖർജി ദീനദയാൽജി നിങ്ങൾക്കായി ഞങ്ങൾ വിളിക്കും. ചോരഞരമ്പിൽ ഉള്ളൊരു കാലം, ശ്വാസം ഞങ്ങളിലുള്ളൊരു കാലം, ഞങ്ങൾ ഉറക്കെ ഉറക്കെ വലിക്കും, ഞങ്ങൾ ഉറക്കെ ഉറക്കെ വിളിക്കും. വാടിക്കല്ലും പന്ന്യന്നൂരും ജയകൃഷ്ണനും അശ്വനിയും കതിരൂരിന്റെ പൊന്നാമനയും ബലിദാനികളുടെ പേരുകളെല്ലാം.
ഈ മുദ്രാവാക്യം വിളിയുടെ അല്ലെങ്കിൽ ഈ മുദ്രാവാക്യത്തിൻ്റെ ഉടമസ്ഥൻ എന്ന് തന്നെ പറയാം, ശ്രീ സുധീഷ് നിലമ്പൂരിൽ നിന്ന് അല്ലേ നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ സുധീഷ്, എന്താണ് പാർട്ടിയിലെ ചുമതല എന്താണ്?
നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ എടക്കര മണ്ഡലത്തിൻ്റെ പ്രസിഡന്റ്.
എന്തായാലും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള പാർട്ടി ഓഫീസ് ബെയറേഴ്സ് ഒത്തുകൂടിയ ഒരു വേദിയാണ്. എന്ത് തോന്നുന്നു? സംസ്ഥാന നേതാക്കളുടെ അടക്കം ശ്രദ്ധയിൽപ്പെടുകയും വ്യവസ്ഥയിൽ നിന്ന് മാറി നേരെ മുദ്രാവാക്യത്തിൻ്റെ ചുമതല ദേശീയ അധ്യക്ഷൻ പങ്കെടുക്കുന്ന പരിപാടി അത് താങ്കളിലേക്ക് നിമിഷ നേരം കൊണ്ട് എത്തുകയാണ്. എന്ത് തോന്നുന്നു?
നിർണായകമായിട്ട് ചില സമയത്ത് ഇങ്ങനെ ആകസ്മികമായിട്ടുണ്ടാവുന്ന ചില കാര്യങ്ങളാണ്. മുദ്രാവാക്യം ആദ്യം മുതലേ വിളിക്കാറുണ്ട്, മുദ്രാവാക്യം എഴുതി കൊടുക്കാറുണ്ട്. എല്ലാ ജില്ലയിൽ നിന്നും ആളുകൾ മുദ്രാവാക്യത്തിന് വിളിക്കാറുണ്ട്. യുവമോർച്ചയിലായിരുന്ന സമയത്ത് മുദ്രാവാക്യ പ്രമുഖ എന്ന ഓമന പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ പിന്നെ ചില സമയത്ത് ആ സമയത്ത് മുദ്രാവാക്യങ്ങൾ വരും.
വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വേദിക്കനുസരിച്ച് ആളുകൾ കടന്നു വരുമ്പോഴൊക്കെ അത്തരത്തിൽ വരുന്നതാണ് മുദ്രാവാക്യം. അത് എഴുതി തയ്യാറാക്കിയിട്ട് വിളിക്കുന്നതല്ല, നമ്മളുടെ ഉള്ളിലുണ്ടാവും, എങ്കിലും അത് ഓർമ്മയിൽ നിന്ന് പെട്ടെന്ന് ഇങ്ങനെ അല്ലെങ്കിൽ ആ സമയത്തേക്ക് വരുമ്പോൾ അങ്ങനെ നമ്മൾ വിളിച്ചു പോകുന്നതാണ്.
ഇന്നത്തെ മുദ്രാവാക്യത്തിലൊരു പ്രത്യേകത ഞങ്ങളെല്ലാം ശ്രദ്ധിച്ചത്, കേരളത്തിൻ്റെ കാര്യത്തിൽ BJPയുടെ പ്രവർത്തന ചരിത്രം മുഴുവൻ ആ ഒരു 5 മിനിറ്റ് മുദ്രാവാക്യങ്ങളിൽ ഉണ്ടായിരുന്നു. എങ്ങനെയാണ് ഇത് ചിട്ടപ്പെടുത്തിയത്?
അത് ഞാൻ ബലിദാനികളെക്കുറിച്ച് ഞാൻ വായിച്ചിട്ടുണ്ട്, കൃത്യമായി വായിച്ചിട്ടുണ്ട്. അത് വാടിക്കൽ ഞാൻ ഈ കണ്ണൂർ മേഖലയിലൊക്കെ വർക്കിന് പോകുന്ന കാർപ്പൻ്റർ വർക്കാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് വാടിക്കൽ രാമകൃഷ്ണേട്ടൻ്റെ അതിനെക്കുറിച്ച് അറിയാം. പിന്നെ പന്ന്യന്നൂർ ചന്ദ്രേട്ടനെ കുറിച്ച് അറിയാം. അതാണ് വാടിക്കലും പന്ന്യന്നൂരും ജയകൃഷ്ണനും അശ്വിനിയും പിന്നെ കതിരൂരിൻ്റെ പൊന്നോമനയും ബലിദാനികളുടെ പേരുകളല്ല. ഞങ്ങൾ ഉണർന്നതിൻ്റെ മുൻപേ ഈ ഇരുട്ടുമൂടിയ കേരളത്തിൽ ഒരു തിരിവെട്ടം കൊളുത്താൻ വേണ്ടി ഞങ്ങൾക്ക് മുൻപേ നടന്നു വന്ന ആളുകളാണ് എന്നുള്ള ആ ഒരു സാഹിത്യരൂപേണുള്ള വാക്കുകൾ നമ്മളുടെ ഉള്ളിൽ നിന്ന് അങ്ങനെ വന്നിട്ടുള്ളതാണ്.
ഈ സാഹിത്യരൂപേണ എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഈ മുദ്രാവാക്യത്തിനുള്ളിൽ അതിൻ്റെ ഒരു മനോഹാരിത അതിൻ്റെ പ്രാസത്തിലാണ്. കവിയാണോ?
എഴുതിയിട്ടുണ്ട്, 10-30 ചില്ലുവാനം കവിതകൾ എഴുതിയിട്ടുണ്ടൊന്നും പ്രസിദ്ധീകരിച്ചിട്ടില്ല, ഒക്കെ അടച്ചവിടെ ഡയറിയിൽ വെച്ചിരിക്കുകയാണ്. പിന്നെ പെട്ടെന്ന് മുദ്രാവാക്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് എഴുതാറുണ്ട്. ഏത് വിഷയത്തിനായാലും ആ വിഷയത്തിന് പലരും വിളിക്കുമ്പോൾ, കോഴിക്കോട് നിന്നായാലും കണ്ണൂരിൽ നിന്നായാലും ഒക്കെ ആ വിഷയത്തിന് വിളിക്കുമ്പോൾ അപ്പം തന്നെ പെട്ടെന്ന് എഴുതി കൊടുക്കാൻ പറ്റുന്ന ചില സമയങ്ങളിൽ പണിയുടെ ഇടയ്ക്കാണെങ്കിലും എഴുതി കൊടുക്കാറുണ്ട്. ചില വൈകാരികമായ വിഷയങ്ങളിൽ നമ്മളത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന കുറച്ച് എഴുത്തുകളാണ്. ജ്യേഷ്ഠ മാസ്റ്റർ മുദ്രാവാക്യം ബലിദാന ദിനത്തിൽ ഡിസംബർ 1 മുദ്രാവാക്യമൊക്കെ ഞാനാണ് കാലങ്ങളായിട്ട് എഴുതി കൊടുക്കാറുള്ളത്. ഇപ്പം ആദ്യമായിട്ടാണ് ഒരു ഞങ്ങൾക്കൊരു അംഗീകാരം എന്നുള്ള രീതിയിൽ താങ്കൾ എൻ്റെ ഇങ്ങനെ മൈക്ക് വെച്ച് എന്നോട് ഇങ്ങനെ ചോദിക്കുന്നത് വളരെ സന്തോഷമുണ്ട്.
ഈ മുദ്രാവാക്യങ്ങൾ പൊതുവെ കുറഞ്ഞു വരുന്ന ഒരു കാലഘട്ടമാണ്. അത് BJPയിൽ മാത്രമല്ല, എല്ലാ പാർട്ടികളിലും ഇത്തരത്തിൽ ഒരു പുതുതലമുറ അതിലേക്ക് പോകാറില്ല. ഈ മുദ്രാവാക്യ പ്രമുഖ് എന്ന് നേരത്തെ പറഞ്ഞല്ലോ, ആ ഒരു സ്ഥാനത്തിന് ഇനി പ്രസക്തി ഏറി വരികയല്ലേ?
മുദ്രാവാക്യത്തിൻ്റെ പ്രസക്തി ഈ വർത്തമാന കാലഘട്ടത്തിൽ രാഷ്ട്രീയക്കാർ അത് അതിന് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുന്നില്ല എന്നാണ്. മുദ്രാവാക്യത്തിൻ്റെ മുഴക്ക ഭംഗിയിൽ അതിൻ്റെ പിന്നാലെ നടന്നു പോയിട്ടുള്ളൊരു സമൂഹമാണ് കേരളത്തിൻ്റെ സമൂഹം. നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളി എന്നുള്ളത് മുദ്രാവാക്യം ഒരു കവിതയായി നാടകഗാനങ്ങളിലൂടെ വന്നിട്ടുള്ളത്. അങ്ങനെ നിരവധി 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 മുദ്രാവാക്യങ്ങളുണ്ട് അങ്ങനെ ഏറ്റുപറയേണ്ടത്. കാലം കരിയാൽ നിങ്ങളുടെ കവിളിൽ ദ്രോഹി എന്ന് വിളിക്കുമ്പോൾ, അതുപോലെ തന്നെ ഈ പറയുന്ന നമ്മുടെ അരി ചോദിച്ചാൽ കേന്ദ്രം തരണം, പണി ചോദിച്ചാൽ കേന്ദ്രം തരണം, വെള്ളം തരണം, വൈദ്യുതി തരണം. അറിയാഞ്ഞിട്ടാ ചോദിക്കട്ടെ, നിങ്ങൾക്കിവിടെ പണി എന്താ എന്നുള്ളത്. EMSൻ്റെ ഭരണകാലത്തിൽ ഞാൻ രാജേശ്വരി എഴുതിയ പുസ്തകം വായിച്ചിട്ടുണ്ട്. അതിൽ പറഞ്ഞിട്ടുണ്ട് ഇത്തരത്തിലുള്ള മുദ്രാവാക്യം. മുദ്രാവാക്യത്തിൻ്റെ മുഴക്ക ഭംഗി ഒരു സമൂഹത്തെ തന്നെ ഒപ്പം നടത്താനും നിർത്താനും അവരെ ആവേശഭരിതരാക്കാനും ഒക്കെ സാധിക്കുന്നതാണ് എന്നുള്ള ഉത്തമ ബോധ്യമുണ്ട്. പക്ഷെ അത് രാഷ്ട്രീയം പാർട്ടിക്കാർ വേണ്ട വിധത്തിൽ ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളത് സംശയമാണ്.
എന്തായാലും താങ്കളെപ്പോലുള്ളവർക്ക് ഈ പാർട്ടിക്ക് ആ രീതിയിൽ സംഭാവന നൽകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എന്തായാലും നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കണ്ടതുപോലെ തന്നെ സദസ്സിൽ നിന്നും മുദ്രാവാക്യം ഉയരുകയായിരുന്നു, അത് ഏറ്റുവിളിക്കുകയായിരുന്നു സദസ്സ്. പരിപാടിയുടെ വ്യവസ്ഥയിൽ സംസ്ഥാന നേതാക്കളായിരുന്നു ആ മുദ്രാവാക്യം വിളിച്ചു കൊടുക്കേണ്ടത്. MT Ramesh ജിയുടെ ശ്രദ്ധയിൽ ഇദ്ദേഹത്തിൻ്റെ മുദ്രാവാക്യങ്ങൾ പതിയുകയും അദ്ദേഹം ഉടൻ തന്നെ വേദിയിലേക്ക് വിളിച്ച് ആ മുദ്രാവാക്യങ്ങൾ എല്ലാവർക്കുമായി നമുക്കെല്ലാവർക്കും ആനന്ദകരമായി കേൾക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഈ ധന്യമുഹൂർത്തത്തിന് സുധീഷ് ജിക്ക് നന്ദി പറയുന്നു. Tatwamayi News ഇന് വേണ്ടി ക്യാമറാമാൻ ശ്രീജിത്തിനൊപ്പം കുമാർ സംയോഗി, തിരുവനന്തപുരം.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.